എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് മകരം രാശിയെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. മകരം രാശിയിലേക്ക് രാഹു വരുന്നുണ്ടല്ലേ? എല്ലാവർക്കും അറിയാം, പൂരുട്ടാതി നക്ഷത്രത്തിലേക്ക് രാഹു വന്നു കഴിഞ്ഞു. ഈ രാഹുവിന് നമുക്ക് എന്ത് പരിഹാരം ചെയ്താൽ നമ്മുടെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് കുറയും, അല്ല നമുക്കത് ഭാഗ്യസ്ഥാനത്താണെങ്കിൽ അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, ഇതാണ് നമ്മുടെ കൺസെപ്റ്റ്. അതിനു മുമ്പ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ മകരം രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ 10-ാം ഭാവരാശിലെ രാശിയാണ്. 10-ാം രാശി എന്ന് പറയും, അതായത് കർമ്മരാശി എന്ന് പറയും. എന്തുകൊണ്ടാണ് ഇത് കർമ്മരാശി എന്ന് പറഞ്ഞാൽ, ഈ കർമ്മരാശിക്ക് എന്താ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ അധിപനായിട്ടുള്ള ശനി അവിടെയുണ്ട് അല്ലേ? അപ്പം തീർച്ചയായിട്ടും ഒരു സ്ട്രിക്റ്റായിട്ടുള്ള ഒരു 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 കുടുംബസ്ഥനായിട്ടാണ് അല്ലെങ്കിൽ കുടുംബനാഥനായിട്ടാണ് അവിടെ ശനി വർക്ക് ചെയ്യുള്ളൂ. അത് മനസ്സിലാക്കണം. കാരണം അതിലിരിക്കുന്ന 3 നക്ഷത്രങ്ങളായ ഉത്രാടം, തിരുവോണം, അവിട്ടം, ഈ 3 നക്ഷത്രങ്ങളെയും കൺട്രോൾ ചെയ്യും. തീർച്ചയായിട്ടും സ്ട്രിക്റ്റായിട്ട് കൺട്രോൾ ചെയ്യും. കാരണം അതിൽ അവിടെ ശനി ഭഗവാന്റെ പോർട്ട്ഫോളിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ദോഷങ്ങൾ, അവരുടെ കഴിഞ്ഞ ജന്മങ്ങളിലുള്ള ദോഷങ്ങൾ ക്ലീൻ ചെയ്ത് അവരെ കൊണ്ടുവന്ന് 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തേക്ക് അയക്കുക. അടുത്ത ജന്മത്തിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാലത്ത് അയക്കുക എന്നുള്ളതാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്. മനസ്സിലായിക്കൊള്ളുക. അപ്പം ശനി ഭഗവാൻ അവിടെ അങ്ങനെ ആയിരിക്കും, സ്ട്രിക്റ്റ് ആയിരിക്കും. ഇതുകൊണ്ട് എന്തൊക്കെ സംഭവിക്കും? സകല തരത്തിലുള്ള വിഷമങ്ങളും സകല വിധത്തിലുള്ള വിഷമങ്ങളും, പ്രത്യേകിച്ച് ജോലിസ്ഥലങ്ങളിൽ. അത് മാത്രമല്ല, ഏതൊക്കെ കർമ്മരംഗങ്ങളെന്ന് പറയാം, ജോലി മാത്രമല്ലല്ലോ കർമ്മം എന്ന് പറയുന്നത്. ഏതൊക്കെ കർമ്മരംഗങ്ങളായാലും ശരി, അവിടെ തീർച്ചയായിട്ടും ഈ 3 നക്ഷത്രങ്ങളായ ഉത്രാടം, തിരുവോണം, അവിട്ടം, ഈ 3 നക്ഷത്രങ്ങളെ ശരിപ്പെടുത്തും. അത് ഇന്നല്ലെങ്കിൽ നാളെപ്പെടുത്തും. അതാണ് അവിടെ ശനി ഭഗവാൻ ചെയ്യുന്നത്. മനസ്സിലായോ? സ്ട്രിക്റ്റായിട്ടുള്ള നമ്മുടെ കുടുംബനാഥൻ എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് ആ ഒരു മകരരാശിക്ക് രണ്ടാം ഭാവത്തിലേക്ക് വരുന്ന രാഹു എങ്ങനെ ഇരിക്കണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. രാഹു വന്നിട്ട് നമ്മുടെ ജാതകത്തിലെ ബലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബലമില്ലെങ്കിൽ, രണ്ട് ടൈപ്പാണ് കേട്ടോ. ഒന്ന് സ്ട്രോങ് സന്തോഷവാനായിട്ടുള്ള രാഹുവുണ്ട്, ഒന്ന് നീചരാഹു, അതായത് ദോഷകരമായിട്ടുള്ള രാഹുവുണ്ട്. അപ്പോൾ നമ്മളത് രാഹുവിൻ്റെ ബലം, ഇഷ്ടബലം, കഷ്ടബലം, രണ്ട് തരത്തിലുള്ള ബലങ്ങളുണ്ട് സുഹൃത്തുക്കളെ ഈ ഗ്രഹങ്ങൾക്ക്. അപ്പം ഇതിൽ ഏത് ബലമാണ് രാഹുവിനുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം ആദ്യം.
അതിന് നല്ല ഒരു ജ്യോതിഷനെ പോയി കണ്ട് രാഹുവിൻ്റെ യഥാർത്ഥ ബലം എന്താണ്, എൻ്റെ ജാതകത്തിൽ അഷ്ടമത്തിൽ നിന്നു, അല്ലെ 12-ാം ഭാവത്തിൽ നിന്നു, അല്ലെ 6-ാം ഭാവത്തിൽ നിന്നു എന്നൊന്നും പറഞ്ഞിട്ട് പ്രയോജനമില്ല സുഹൃത്തുക്കളെ. നമ്മുടെ ആരൂഢത്തിലെ രാഹുവിൻ്റെ യഥാർത്ഥ ബലം കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരാചാര്യൻ്റെ അടുക്ക പോയി അത് കണ്ടുപിടിക്കുക. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത് എന്ത് ചെയ്യണം? നമുക്കറിയാം ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ മകരരാശിക്കാരാണ്, നമുക്ക് കർമ്മത്തിൽ പ്രോബ്ലം ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മകരൻ രാശിയുടെ അധിപനായിട്ടുള്ള ശനി ഭഗവാൻ, അതുപോലെ തന്നെ മകരൻ രാശിയിൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യഭഗവാൻ, അതുപോലെ തന്നെ ഇതിൻ്റെ DNA, ഇതും പ്രത്യേകിച്ച് മനസ്സിലാക്കിക്കൊള്ളുക സുഹൃത്തുക്കളെ, DNA എന്ന് പറഞ്ഞൊരു അസ്ട്രോളജി ഉണ്ട്. അത് വന്നിട്ട് ഏകദേശം വളരെ എനിക്ക് പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. അതിനെപ്പറ്റി എനിക്ക് വലിയ പഴയ ഗ്രന്ഥങ്ങളൊന്നും ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ DNA എന്ന് പറഞ്ഞ അസ്ട്രോളജി അത് തനിയെ ഡെവലപ്പ് ചെയ്ത് അത് നല്ല രീതിയിൽ ഇപ്പോൾ നമ്മുടെ ന്യൂ ജനറേഷൻ അസ്ട്രോളജേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് എനിക്ക് DNA ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ DNA astrology മൂലം എനിക്ക് ഇതിനകത്തുള്ള ഒരു എന്താണ് ഓരോരുത്തരുടെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഉത്രാട നക്ഷത്രത്തിൻ്റെ DNA ഗുരുഭഗവാനിലും, തിരുവോണം നക്ഷത്രത്തിൻ്റെ DNA ശുക്രഭഗവാനിലും, അവിട്ടം നക്ഷത്രത്തിൻ്റെ DNA ശനി ഭഗവാനിലും ആണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഓക്കെ, അപ്പം ഇത് നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് പരിഹാരങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണുന്നത്, അല്ലാതെ നമ്മൾ കാണാൻ പഠിക്കാൻ വേണ്ടിയിട്ടല്ലെന്ന് വെച്ചോ. അതുപോലെ ഉത്രാട നക്ഷത്രം എന്ന് പറയുന്നത് എയർ, അതായത് വായു ആണെന്നും ഓരോ പഞ്ചഭൂതങ്ങളിൽ ഓരോന്നിനും ഓരോ ഓരോ കൺസെപ്റ്റ് ഉണ്ട്. ഉത്രാട നക്ഷത്രം എന്ന് പറഞ്ഞാൽ വായുവാണ്. അതുപോലെ തിരുവോണ നക്ഷത്രത്തിൽ എന്ന് പറയുന്നത് വെള്ളം അല്ല വാട്ടറാണ്. അവിട്ടം നക്ഷത്രം എന്ന് പറയുന്നത് ഫയറാണ്. അപ്പം ഒരേ രാശിയിലുള്ള മൂന്ന് നക്ഷത്രങ്ങളും മൂന്ന് സ്വഭാവക്കാരാണ്, അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഇതിന് എന്തിനാ ഇതൊക്കെ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് പരിഹാരം എടുക്കണം. അതാണ് നമ്മുടെ മുഖ്യ അവസ്ഥ അല്ലേ. ഇപ്പോൾ രാഹു വന്നിട്ട് ദോഷകരമായിട്ട് നിൽക്കുകയാണ്, ഉത്രാട നക്ഷത്രമാണ് എനിക്കുള്ളതെന്ന് വെച്ചോളുക. ഞാൻ ആദ്യം ചെയ്യേണ്ടത് സൂര്യൻ്റെയും ഗുരുവിൻ്റെയും ശനി ഭഗവാന്റെയും ഒരു കോമ്പിനേഷനുള്ള ഒരു ദേവതയെ കണ്ടുപിടിക്കണം. എന്നിട്ട് അത് രാഹുവിലത് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നത് മനസ്സിലാക്കണം. ഇപ്പം നമുക്ക് രാഹുവിനെ ഞാൻ കണ്ടുപിടിക്കും. അപ്പോൾ ഇത് മൂന്നും കൂടെ ഉള്ള ഒരു ദേവതയാരാ? തീർച്ചയായിട്ടും വിഷ്ണു ശക്തിയാണ്. വിഷ്ണു ശക്തിക്ക് നമുക്കറിയാം ഗുരുവുണ്ട്, സൂര്യനുണ്ട്, അതുപോലെ ശനി ഭഗവാന്റെ ഇതുമുണ്ട് അല്ലേ.
വിഷ്ണു ശക്തിക്കുണ്ട്. അപ്പം നമുക്കത് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ പഴയ വീഡിയോകൾ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ വിഷ്ണു ശക്തി നാഗങ്ങളിൽ എവിടെ ഉണ്ടെന്ന് നോക്കണം. നമ്മൾ രാഹുവിനെയാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ആരാണ് രാഹുവിൽ വിഷ്ണു ശക്തിയുള്ളത്? അനന്തൻ. നമുക്കറിയാം അനന്ത ഭഗവാനാണ് അല്ലേ? അപ്പം നമ്മൾ അനന്തനെ പോയിട്ട് അനന്ത ഭഗവാൻ എവിടെ ഇരിക്കുന്നോ, വിഷ്ണു ശക്തിയായിട്ടുള്ള നാഗം എവിടെ ഇരിക്കുന്നോ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ പിന്നെ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, പഞ്ചഭൂതങ്ങൾ എന്താണ്? ഈ ഉത്രാട നക്ഷത്രത്തിൽ എന്താണ്? വായുവാണ്, എയറാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അവിടെ പോയിട്ട് ഒന്നിൽ ധൂപം, മണം, അല്ലാന്നുണ്ടെങ്കിൽ മന്ത്രം, ഇത് രണ്ടും വന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞ വായുവിൽ കൂടിയാണല്ലോ ആണല്ലോ അല്ലേ? അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കൺസെപ്റ്റിൽ നമ്മൾ പരിഹാരം ചെയ്യണം. എന്ന് ചെയ്യണം? അദ്ദേഹത്തിൻ്റെ 24-ാമത്തെ നക്ഷത്രം, അതായത് ഉത്രാടത്തിൻ്റെ 24-ാമത്തെ നക്ഷത്രമായ, അതായത് ദൈവാനുകൂല നക്ഷത്രം എന്ന് നമുക്കതിനെ പറയാം, അനിഴ നക്ഷത്രത്തിൽ ചെയ്യണം. മനസ്സിലായോ? അപ്പം രാഹുവിന് നമ്മൾ പരിഹാരം എടുക്കുന്നത് ഇങ്ങനെയാണ്. അതേമാതിരി തിരുവോണത്തിനും എടുക്കാം. തിരുവോണത്തിന് നമ്മൾ എന്താണ്, നമുക്കറിയാം DNA വന്നിട്ട്, അതായത് അതിൻ്റെ ഇത് വന്നിട്ട് കർമ്മ ഈ പരിഹാരം ഇത് വന്നിട്ട് ശുക്രനിലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ശുക്രനും ചന്ദ്രനും പിന്നെ ശനിയും കൂടെ ചേർന്ന ഒരു ഇത് ഒരു ഡയറ്റി, ഒരു ദേവത എവിടെയായിരിക്കണം? തീർച്ചയായിട്ടും നമ്മൾ ആ സർപ്പദൈവത്തിന് നമുക്ക് രാഹുവിനാണ് പരിഹാരം ചെയ്യേണ്ടത്. അപ്പം എന്ത് ചെയ്യണം? ഒരു നാഗദേവതാ ക്ഷേത്രത്തിൽ പോയിട്ട് നാഗേക്ഷി, നാഗചാമുണ്ടി എന്നൊക്കെ പറയുന്ന പിന്നെ ഡയറ്റീസ് ഉണ്ട്, എന്ന് പറഞ്ഞാൽ മൂർത്തികളുണ്ട്. നാഗേക്ഷി അറിയാമല്ലോ, നാഗചാമുണ്ടി അറിയാമല്ലോ, മണ്ണാർശാലിലൊക്കെ ഉണ്ട് അല്ലേ? അപ്പം നാഗചാമുണ്ടിക്ക് എങ്ങനെ പരിഹാരം ചെയ്യണം? തീർച്ചയായിട്ടും വെള്ളമാണ്, നമ്മുടെ പഞ്ചഭൂതം വെള്ളമാണ്. അപ്പം എന്ത് ചെയ്യണം? അഭിഷേകം ചെയ്യണം. തീർന്നു. അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വന്നിട്ട് ശുക്രൻ്റെ, അതിപ്പോൾ ഒരു തേനഭിഷേകം, ശുക്രൻ ഒരു മധുരമല്ലേ, തേനഭിഷേകം ചെയ്തോളൂ, പറ്റുമെങ്കിൽ മധുരമുള്ളത് ചെയ്യൂ. അപ്പം നിങ്ങൾ നമ്മുടെ ഈ ഗ്രഹങ്ങളുടെ ദോഷങ്ങളെല്ലാം അവിടെ തീരുകയല്ലേ? അതായത് രാഹുവിനെ കൊണ്ടുള്ള ദോഷങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ അവിട്ടം നക്ഷത്രം, അവിട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളിൽ ഫയറാണ്, അറിയാം. അപ്പോൾ നമുക്ക് അതേമാതിരി അവിടെയും വന്നിട്ട് ശനിയും ചൊവ്വായും, അവിട്ടത്തിൻ്റെ അധിപനായ ചൊവ്വയാണ്, ചൊവ്വായും ശനിയും പിന്നെ അതിൻ്റെ DNA ആയിട്ടുള്ള ശനി, അതും ശനി ഭഗവാൻ തന്നെയാണ്. അപ്പോൾ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? അവിടെയും നമുക്ക് എന്ത് ചെയ്യണം? ഇതേ രാഹുവിന് പരിഹാരമായതുകൊണ്ട് നമുക്ക് നാഗേക്ഷി അമ്മ എടുക്കാം. നാഗേക്ഷി അമ്മ എടുത്തിട്ട് അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു നെയ്ദീപമല്ല അവിടെ വന്നിട്ട്, കാരണം നമുക്ക് ശനി ഭഗവാനെയാണ് അവിടെ പ്രീതിപ്പെടുത്തേണ്ടത്. ശനി ഭഗവാന്റെ പിന്നെ ഇതെന്താണ്? എള്ളെണ്ണയാണ് അല്ലേ? അപ്പം എള്ളെണ്ണ വിളക്ക് വയ്ക്കൂ.
പരിഹാരം ആയില്ലേ? ഇതാണ് കൺസെപ്റ്റ് സുഹൃത്തുക്കളെ. ഇങ്ങനെയാണ് ചെയ്യേണ്ട പരിഹാരം എടുക്കേണ്ടത്, ചെയ്യേണ്ടത്. പിന്നെ 24-ാമത്തെ നക്ഷത്രം എന്താണ്? ഇദ്ദേഹത്തിൻ്റെ അവിട്ട നക്ഷത്രത്തിൻ്റെ പരിഹാരം മൂലമാണ് അല്ലേ? അപ്പം മൂലം നക്ഷത്രത്തിൽ പോയി ചെയ്യൂ, ഇത് തീർച്ചയായിട്ടും വിജയിക്കും. പക്ഷേ ഇത് വിജയിക്കുന്നത് ആത്മാർത്ഥതയിലും വിശ്വാസത്തിലും മാത്രമേ വിജയിക്കൂ. അത് ഞാൻ അടിച്ചു പറയാം. നമ്മൾ പരിഹാരം ചെയ്യുമ്പം അത് ജ്യോതിഷം പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പരിഹാരം ചെയ്തു, അങ്ങേര് വേണമെങ്കിൽ ശരിയാക്കിക്കോട്ടെ, അല്ലെങ്കിൽ വേറൊരു ആചാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഗുരു പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തു, ഇതൊന്നും കാര്യമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമുക്കുള്ള അസുഖം നമ്മളല്ലേ മാറ്റണ്ടേ? വേറൊരാൾക്ക് ഇപ്പോൾ ഡോക്ടർ മരുന്ന് തരാനല്ലേ അദ്ദേഹത്തിന് പറ്റുള്ളൂ, മരുന്ന് കഴിക്കേണ്ടതാരാ? നമ്മളല്ലേ. അങ്ങനെ ഒരു കൺസെപ്റ്റ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അങ്ങനെ വിചാരിച്ചാലേ നമ്മുടെ അസുഖം മാറുള്ളൂ. ഇതൊരു അസുഖമാണ്. കാരണം കഴിഞ്ഞ ജന്മങ്ങളിൽ നമുക്ക് കിട്ടിയ ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ ജന്മത്തിലെ ഒരു വിഷമമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അനുഭവിക്കാൻ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. ക്ഷമ അത്യാവശ്യമാണ് സുഹൃത്തുക്കളെ. ക്ഷമയില്ലാതെ ഇന്ന് ഞാൻ ചെയ്തു, നാളെ രാവിലെ ശരിയായോ, എന്താ കഴിഞ്ഞ ഇത്രയും ജന്മങ്ങളിൽ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ദോഷങ്ങളെല്ലാം ഒരു നെയ്വിളക്കിൽ കഴിയുമെങ്കിൽ പിന്നെ എന്തായിരുന്നു ഇവിടെ? അതൊന്നും കഴിയില്ല. അടിച്ചു പറയാം, നമ്മുടെ ആത്മാർത്ഥതയ്ക്കും നമ്മൾ ആ ദേവതയോട് എത്രത്തോളം ഇൻവോൾവ് ആകുന്നതും നമ്മുടെ ബുദ്ധിശാലിത്തരത്തിനും മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ജാതകത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള ഗണ്ഡാന്ത ദോഷങ്ങളുണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കുക. അതായത് ഞാൻ പറഞ്ഞ പലപ്പോഴും പറയാറുണ്ട്, ദേവതാശാപം മുതൽ കന്നിശാപം വരെയുള്ള 6 ശാപങ്ങളുണ്ട്. അതല്ല, ഇപ്പോൾ ചിലപ്പോൾ വേറെ തരത്തിലുള്ള ഇപ്പോൾ കാശി ജാതകമായിരിക്കാം, ചിലപ്പോൾ അതൊന്നും ആയിരിക്കത്തില്ല, ബ്രഹ്മഹത്യാ ദോഷമായിരിക്കാം. അപ്പോൾ ഇത് ഏതെങ്കിലും ദോഷമുണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കണം. ആ ദോഷം നിവർത്തി ചെയ്ത ശേഷം മാത്രമേ ഈ ഞാൻ പറഞ്ഞ ഈ ഒരു പരിഹാരം വർക്കൗട്ട് ആവുള്ളൂ. ഇതൊക്കെ എന്ന് പറയുന്നത് അപ്പോൾ ഗോചരത്തിൽ വരുന്ന ഗ്രഹങ്ങൾ വർഷാവർഷം മാറും, അല്ലെങ്കിൽ മറ്റേ മാസാമാസം മാറും, അതിൻ്റേതായിട്ട് അനുസരിച്ചിരിക്കും. പക്ഷേ നമ്മുടെ ആ ആരൂഢം, നമ്മുടെ ആ ഔട്ടർ ഓറ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആചാര്യന്മാർ പറഞ്ഞ മാതിരിയുള്ള പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് പിന്നെ ആത്മീയമായിട്ട് നിർത്തി ചെയ്യാം. അതായത് ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യാം, അല്ല നമുക്ക് ചക്രാധ്യാനത്തിലൂടെ ചെയ്യാം, അല്ല നല്ല മെഡിറ്റേഷൻ, നല്ല ഉപാസനകളുകൊണ്ട് ചെയ്യാം. അത് ഏതെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ സെലക്ട് ചെയ്ത് അതിൽ 100% ഇൻവോൾവ് ആകുക. അതിൽ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. എന്നിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. ഇത്രയാണ് സുഹൃത്തുക്കളെ എനിക്ക് ഈ പറയാനുള്ളത്. അപ്പോൾ മകരത്തിൽ രാഹുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെ പറ്റി ഞാൻ ഓരോ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളിത് വളരെ എനിക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള വിഷമങ്ങളോ ഡൗട്ട്സോ വിഷമങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ ജാതകം നോക്കി എന്താണ് ഗ്രഹത്തിൻ്റെ ദോഷം, എത്രയാണ് ഗ്രഹബലം, എങ്ങനെയാണ് ഇത് ശരിയാക്കേണ്ടത് എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയും. അത് നമ്മ വാട്സപ്പിലൂടെ തന്നെ ഓൺലൈനിലായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. സുഹൃത്തുക്കളെ, നിങ്ങൾ എന്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, സന്തോഷ സുഹൃത്തുക്കളെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.